പിന്നീട് നമ്മൾ കാണുന്നത് സാധാരണക്കാരനായിട്ടുള്ളൊരു അദാനിയല്ല, വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു വളർച്ച അദാനിക്ക് നമുക്ക് കാണുകയാണ്. അദാനി, മോഡി, അമിത്ഷാ ഈ ഒരു നെക്സസ് വളരെ ശക്തമാണ്. അത് അതിൻ്റെ ഒരു പ്രത്യേകത അവർ മൂന്ന് പേരും ഗുജറാത്തുകാരുമാണ്. ഈ, ഏ, മോഡിയുടെ പ്രത്യേകിച്ച്, അതുപോലെ തന്നെ അമിത്ഷായുടെയും പൊളിറ്റിക്കൽ കരിയറിനെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളെ ഇവരിപ്പുറത്തുനിന്ന് പണം കൊണ്ട് സഹായിക്കുമ്പോൾ പൊളിറ്റിക്കലായിട്ടുള്ള ബാക്കിങ് അദാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിന് ഇവർ കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ നെക്സസിൻ്റെ ഒരു പ്രാധാന്യം എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ബി ജെ പി എന്നുള്ള പൊളിറ്റിക്കൽ പാർട്ടി അല്ല ഇന്ത്യ ഭരിക്കുന്നത്. അവരാണ് ഇന്ത്യയുടെ പോളിസി ഡിസൈഡ് ചെയ്യുന്നത്, പദ്ധതികൾ ഡിസൈഡ് ചെയ്യണത്, എന്ത് കാര്യം രാജ്യത്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നതും ഈ ഡീപ് സ്റ്റേറ്റാണ്.
നമസ്കാരം. Nation First ഇൽ നിന്ന് നമ്മളോടൊപ്പം ഉള്ളത് മുതിർന്ന സാമ്പത്തിക മാധ്യമ പ്രവർത്തകനായ ജോർജ് ജോസഫ് സാറാണ്. നമസ്കാരം സാർ.
കാരണം
സാർ, നമ്മളിന്ന് ചോദിക്കാൻ പോകുന്നത് ആ, നമ്മുടെ മോദിയെ പറ്റിയിട്ടും അദാനിയെ പറ്റിയിട്ടൊക്കെയാണ്. മോദിയെ പറ്റിയിട്ട് കേട്ട് വരുന്ന ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത് മോദി ഭരണത്തിൽ കയറിയതിന് ശേഷം അദാനിക്ക് വേണ്ടിയിട്ടാണ് ഭരിക്കുന്നതെന്ന്, ലോകോത്തരത്തിൽ അദാനി ഇത്രയും ഉയർത്താനുള്ള കാരണം മോദിയാണെന്ന്. സാറിന്റെ ഒരു നിരീക്ഷണത്തിൽ അതിൽ എത്രമാത്രം ഒരു യാഥാസ്ഥിക അവസ്ഥയുണ്ട്?
ആ, ശരിക്കും ഈ അദാനിയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് മോദി ഭരണത്തിലേറിയതിൻ്റെയും മോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായത് മുതൽ ഉള്ള ഒരു ഇതുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി പരിശോധിക്കേണ്ടതുണ്ട്. അദാനി ശരിക്കും ഗുജറാത്ത് സ്വദേശിയായിട്ടുള്ള ഒരാളാണ്. മോദിയും ഗുജറാത്തുകാരനാണ്, നമുക്കെല്ലാവർക്കും അറിയാം.
അതെ.
ആ, അദാനി യ- യഥാർത്ഥത്തിൽ അദ്ദേഹം അദാനിയുടെ കരിയർ തുടങ്ങുന്നത് അദ്ദേഹം മുംബൈയിലേക്ക് വരുന്നു. അവിടെ അദ്ദേഹം ആ, ചെറിയ ചെറിയ ജോലികളും അദ്ദേഹത്തിൻ്റെ അമ്മാവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ ഏജൻസി പോലുള്ള കമ്പനിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒരു സാ സാധാരണ ജീവനക്കാരനായിട്ട് സാധാരണയിൽ സാധാരണ ഒരു കുടുംബത്തിൽ നിന്നാണ് അദാനി വരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു ബിസിനസ് പശ്ചാത്തലമോ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പശ്ചാത്തലമോ എന്ത് അങ്ങനെ യാതൊരു ഇതുമില്ല. ഗുജറാത്തിലെ സാധാരണയിൽ സാധാരണ ഒരു കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നതിന് വേണ്ടി മുംബൈയിലേക്ക് വരികയാണ്. പിന്നീട് അദ്ദേഹം അവിടുന്ന് ആ, ആ, തിരിച്ച് ആ, അഹമ്മദാബാദിലേക്ക് തന്നെ പോകുന്നു. തൊണ്ണൂറുകളുടെ തുടക്കം വരുമ്പോൾ അദ്ദേഹം ഒരു ഏ, ഏ, ഇത് ട്രാൻസ്പോർട്ടേഷൻ്റെ കോൺട്രാക്റ്റ് എടുക്കുന്നൊരു സ്ഥാപനം ആരംഭിക്കുകയാണ്. ഏതാനും ചില ലോറികളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ചെറിയ നമ്മുടെ ഇവിടത്തേക്ക് ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്ന ഏജൻസി പോലെ ആ, മൂന്ന് നാല് ലോറികളുമൊക്കെ ആയിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് വരികയാണ്. വളരെ ചെറുപ്പമാണ്. അങ്ങനെ അദ്ദേഹം ആ, പിന്നീട് നമ്മൾ കാണുന്ന ആ- അവിടെ നിന്ന് സാധാരണ രീതിയിൽ അദ്ദേഹം ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നു. പിന്നീട് രണ്ടായിരം വരുമ്പോഴേക്കും ആ, മോഡി ആ, ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത് മുതൽ അവിടെ ഒരു ഏഹ്, ആ മു- മുഖ്യമന്ത്രിയായ സമയത്ത് ഒരു ഗ്ലോബൽ മീറ്റ്, ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഗ്ലോബൽ മീറ്റ് മുഖ്യമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിക്കുകയുണ്ടായി.
ഉം.
അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു റോള് വരുന്നു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് മോദിയുമായി കൂടുതൽ കണക്റ്റഡ് ആവുന്നു, അടുക്കുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് വരും. പിന്നീട് നമ്മൾ കാണുന്നത് സാധാരണക്കാരനായിട്ടുള്ളൊരു അദാനിയല്ല, വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് അദ്ദേഹം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയർന്നു വരികയാണ്.
അതെ.
അതിനുശേഷം മോദി രണ്ടായിരത്തി ആദ്യം പ്രധാനമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിനുണ്ടാവുന്ന വളർച്ച എന്ന് പറയുന്നത് നമ്മൾ ഇമാജിൻ ചെയ്യാൻ, അതായത് ഒരു സാധാരണ ലോകത്ത് പല ഉദാഹരണങ്ങളും നമുക്ക് കാണിക്കാനുണ്ടാവും, ചില ആളുകളൊക്കെ പെട്ടെന്ന് ഇതിൽ, പക്ഷേ വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു വളർച്ച അദാനിക്ക് നമുക്ക് കാണുകയാണ്.
ഉം. അതെ.
അത് നമുക്ക് അവിശ്വസനീയമായ രീതിയിലുള്ളൊരു വളർച്ച എന്ന് പറയാം.
ഈ അറുന്നൂറാം നമ്പറിൽ നിന്നും പെട്ടെന്നൊരാള് രണ്ടാം നമ്പറിലേക്കൊക്കെ ലോകോത്തരത്തിൽ ഉയരുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലോ.
അതെ അതെ, അത് ആതിര ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് മോ ഒരു പൊളിറ്റിക്കൽ ബാക്കിംഗ് ഇല്ലാതെ, ഇപ്പം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ നമ്മൾ റിലയൻസ് എടുക്കുക, അംബാനി ഗ്രൂപ്പിനെ എടുക്കുകയാണെങ്കിൽ മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അന്ത അംബാനിയുടെ കാലത്ത് എഴുപതുകളിൽ അദ്ദേഹം ഇതുപോലൊരു സാധാരണ ജോലിക്കാരൻ തന്നെയായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ പിന്നീട് അദ്ദേഹം ഗ്രോ ചെയ്യുന്നതൊക്കെ നമുക്ക് കുറച്ച് ഒരു രണ്ടാം തലമുറയാണ് ഇപ്പോൾ ഈ ഇതെന്ന് പറയുന്നത്, മുകേഷ് അംബാനിയും അനിൽ അംബാനിയും.
അംബാനി.
അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യയിലെ ഗോദ്രേജ് ആയാലും ബിർള ആയാലും ടാറ്റ ആയാലും തലമുറകളിലൂടെ വളർന്ന് ഈ ഒരു പൊസിഷനിലെത്തിയിരിക്കുന്ന ആളുകളാണ്.
ഉം. ഉം.
ഒരു രണ്ട് മൂന്നും നാലും അഞ്ചും തലമുറകൾ കഴിഞ്ഞിട്ടുള്ള വ്യവസായികളാണ് അവരിൽ പലരും. അവരുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ആ ഗ്രോത്തിനെ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നുണ്ട്, ക്രോണോളജിക്കലി നമുക്ക് അവരുടെ വളർച്ചയെ നിരീക്ഷിക്കാൻ കഴിയുന്നൊരു സ്ഥിതിയുണ്ട്.
ഉം.
പക്ഷേ ഇതാണ് ഫസ്റ്റ് ജനറേഷനിൽ വരുന്ന ഒരാൾ അഭൂതപൂർവമായൊരു വളർച്ച കൈവരിക്കുന്നതിന് പിന്നിൽ വെറും നമ്മളൊരു ബിസിനസ് മർമ്മമോ അല്ലെങ്കിൽ നമ്മുടെ പാടവമോ നമ്മുടെ ആ രീതിയിലുള്ളൊരു കഴിവോ മാത്രം കൊണ്ട് ആ ഒരു ലെവലിലേക്ക് ഉയരാൻ കഴിയില്ല.
ഉം. ഉം.
അതിനൊരു തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ ബാക്കിംഗ് എന്തായാലും ഉണ്ടാവും. ആ പൊളിറ്റിക്കൽ ബാക്കിംഗ് ആണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അദാനി, മോഡി, അമിത്ഷാ ഈ ഒരു നെക്സസ് വളരെ ശക്തമാണ്.
ഉം.
അത് അതിൻ്റെ ഒരു പ്രത്യേകത അവർ മൂന്ന് പേരും ഗുജറാത്തുകാരുമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ നെക്സസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു. അതായത് മോഡിയുടെയും മോഡിയുടെ പ്രത്യേകിച്ച് അതുപോലെ തന്നെ അമിത്ഷായുടെയും പൊളിറ്റിക്കൽ കരിയറിനെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളെ ഇവരിപ്പുറത്തുനിന്ന് പണം കൊണ്ട് സഹായിക്കുമ്പോൾ പൊളിറ്റിക്കലായിട്ടുള്ള ബാക്കിങ് അദാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിന് ഇവർ കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ നെക്സസിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്.
അപ്പൊ ഇത്രയും കാലം രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം സത്യമാണ്. പുള്ളി- ഈ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത് ഈ കാലകളിൽ ഈ കാലയളവുകളിലൊക്കെ ഏതൊക്കെ ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്നുണ്ടോ അതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അദാനിക്ക് അവിടെ ഒരു കോ- ഒരു കോൺട്രാക്ട് ഉണ്ടാവുക എന്നുള്ള രീതിയാണ്.
അല്ല, അദാനിയുടെ കേസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മൊത്തത്തിൽ അദാനി ഒരു ഫ്രോഡ് ബിസിനസ്സുകാരനാണ്.
അത് എക്സ്പോസ് ചെയ്യപ്പെട്ടുള്ളൊരു കാര്യമാണ്. ക്ലിയർ കട്ടായിട്ട്, ഒബ്വിയസ്, വളരെ ക്ലിയറായിട്ട് ലോകത്തെ മീഡിയ എടുത്തു കൊണ്ടുവന്നിട്ടുള്ളൊരു കാര്യമാണ്. വളരെ വളരെ നിഗൂഢമായ രീതിയിലുള്ള വളരെ മാനിപ്പുലേഷൻസിലൂടെയാണ് അദാനി വളർന്നതെന്നുള്ളത്. മാത്രമല്ല, ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണെന്ന് നമ്മൾ പറയും.
അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ ബി ജെ പി എന്നുള്ള പൊളിറ്റിക്കൽ പാർട്ടി അല്ല ഇന്ത്യ ഭരിക്കുന്നത്.
ഉം.
അത് ഒരു ഡീപ് സ്റ്റേറ്റാണ്. ആ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നതിനകത്ത് മോദി, അദാനി, അമിത്ഷാ, അംബാനി ഈ കൂട്ടുകെട്ട് വളരെ പ്രധാനമാണ്.
അപ്പൊ ഈ നാല് ഗ്രൂപ്പ്
ആ ഡീപ് സ്റ്റേറ്റിനെ സഹായിക്കുന്ന വിദേശത്ത് നിന്നുള്ള പല ഏജൻസികളും വേറെയുമുണ്ട്. ആ ഡീപ് സ്റ്റേറ്റിനകത്ത് അത് നമുക്ക് ആ രീതിയിൽ പറയുന്ന ചില ഇസ്രായേൽ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ആ ഡീപ് സ്റ്റേറ്റിനകത്തുണ്ട്. ആ ഡീപ് സ്റ്റേറ്റാണ് ഇന്ത്യയുടെ ഭരണത്തെ യഥാർത്ഥത്തിൽ, അക്ഷരാർത്ഥത്തിൽ, റിയലിസ്റ്റിക് സെൻസിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതും ഇന്ത്യയുടെ ഭരണത്തെ കൊണ്ടുപോകുന്നതും ഈ ഡീപ് സ്റ്റേറ്റാണ്. ഈ ഡീപ് സ്റ്റേറ്റിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഈ മൂന്ന് നാല് കഥാപാത്രങ്ങളാണ്. അവരാണ് ഇന്ത്യയുടെ പോളിസി ഡിസൈഡ് ചെയ്യുന്നത്, പദ്ധതികൾ ഡിസൈഡ് ചെയ്യണത്, എന്ത് കാര്യം രാജ്യത്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നതും ഈ ഡീപ് സ്റ്റേറ്റാണ്. അതുകൊണ്ടാണ് ആതിര പറഞ്ഞതുപോലെ തന്നെ ഈ മോഡി പോകുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം നമുക്ക് പറയാം. എന്താണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് എന്താ പറഞ്ഞത്? ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നത് ഈ അദാനിയുടെ കമ്പനികളുടെ ഓഹരികളുടെ മൂല്യ മൂല്യം മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ്. അത് തികച്ചും യാഥാർത്ഥ്യത്തിനനുസരിച്ചുള്ള മാർക്കറ്റ് സിറ്റുവേഷൻ അനുസരിച്ചുള്ള മാർക്കറ്റിൻ്റെ ഇഫക്റ്റിനനുസരിച്ചുള്ള മൂവ്മെൻ്റ് അല്ല അതിലെ വിലയിൽ നടക്കുന്നത്. അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു. അത് അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരൻ ദുബായിൽ ഇരുന്നു കൊണ്ട് നടത്തുന്ന ബിസിനസ് അതാണ്. ഒരുപാട് ഷെൽ കമ്പനികളിലൂടെ ഇന്ത്യൻ ഓഹരി വിപണിയെ ദുബായിലിരുന്നു കൊണ്ട് ഈ അദാനിയുടെ ജ്യേഷ്ഠ സഹോദരൻ നിയന്ത്രിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹിൻഡൻബർഗും മറ്റ് പല മീഡിയ സ്ഥാപനങ്ങളും പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയും ഒക്കെ പുറത്തു വന്നിട്ട് കൊണ്ടുവന്നിട്ടുള്ള കാര്യമാണ്. അതിലൂടെ പണം ചാനലൈസ് ചെയ്യുന്നു, ആ പണം അവിടെ വെളുപ്പിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു എന്നതടക്കമുള്ള. ഇപ്പം നമുക്കറിയാമോ, അതാ ഇന്ത്യയുടെ സിമൻറ്റ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി, സിമൻറ്റ് വ്യവസായ രംഗം ഏതാണ്ട് പൂർണ്ണമായിട്ടും അദാനിയുടെ കയ്യിലാണ്. മനസ്സിലായില്ല? അപ്പോൾ ഒന്ന് ബിർളയ്ക്കും അതുപോലെ അവർ രണ്ട് പേരും കൂടെ ചേർന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സിമൻറ്റ് മാർക്കറ്റിൻ്റെ അമ്പത് ശതമാനത്തിലധികം കൺട്രോൾ ചെയ്യുന്നത് അവരാണ്. ഭാവിയിൽ അത് ഒരു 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 നൂറ് ശതമാനത്തിലേക്കൊക്കെ പോയാൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല. അതാണ് ഇന്നത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഡീപ്പ് നെക്സസ്, ആ ഡീപ്പ് ആ നെക്സസ് പതുക്കെ ഡീപ്പ് സ്റ്റേറ്റ് എന്ന് ഡിഫൈൻ ചെയ്യുന്ന ആധുനിക കാലഘട്ടത്തിലെ ഈ കോർപ്പറേറ്റ് ശക്തികളും അതുപോലെ പൊളിറ്റിക്കൽ ശക്തികളും ചേർന്നുള്ള ഭരണനിർവഹണത്തിനുള്ള പുതിയ സംവിധാനമായിട്ടുള്ള ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിലേക്ക് ഇന്ത്യൻ ഭരണകൂടം മാറുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്.
ഇത് ഇന്ത്യ എങ്ങനെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്?
ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാനൊരു ഉദാഹരണം പറയാം. അദാനി കൽക്കരി ഇറക്കുമതി ചെയ്യുന്ന ഒരു ബിസിനസ് നടത്തിയിരുന്നു. ഈ ഇന്ത്യയിലേക്ക് കൽക്കരി ഇറക്കുമതി ചെയ്യുന്നത് പ്രധാനമായിട്ടും താപവൈദ്യുത നിലയങ്ങൾക്ക് വേണ്ടിയാണ്.
അതെ,
നോർത്ത് ഇന്ത്യയിൽ നമുക്കറിയാം, ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളല്ല, മറ്റേ താപവൈദ്യുത നിലയങ്ങളാണ്. ഈ താപവൈദ്യുത നിലയങ്ങൾക്ക് കൽക്കരി ആവശ്യമാണ്. വലിയ തോതിൽ അവർക്ക് അത് ഉപയോഗിച്ചാണ് അവർ ഇത് ചെയ്യുന്നത്.
കൽക്കരി
അപ്പോൾ ഇതിന് അദാനി എന്താ ചെയ്തത്? അദാനി ഈ വിദേശത്ത് നിന്ന് കൽക്കരി ഇറക്കുമതി ചെയ്യുന്നു. അത് ഇന്തോനേഷ്യ പോലുള്ള പല രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ്, പല രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് ഇവർ കൃത്രിമ മാർഗത്തിലൂടെ അവിടെ ഇവർ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻവോയ്സും വിലയും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് വലിയ തോതിൽ ഇതിൻ്റെ വില ഉയർത്തി കാണിച്ചാണ് ഇവിടെ ഇറക്കുമതി ചെയ്യുന്നത്.
ഇറക്കുമതി ചെയ്യുന്നത്.
അപ്പോൾ ഈ ഇന്ത്യയിലെ ഈ National Thermal Power Corporation, N T P N T P C പോലുള്ള സ്ഥാപനങ്ങളൊക്കെ അടക്കം ഈ അദാനിയിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടെ ഇരുപത്തഞ്ച് ഡോളറിന് കിട്ടിയ സാധനം ഇവർ ഇൻവോയ്സ് ചെയ്യുന്നത് ഇവിടെ കൊണ്ടുവരുന്നതും അറുപത് എൺപത് ഡോളർ വില കാണിച്ചുകൊണ്ടാണ്. ആ വിലയ്ക്ക് ഇന്ത്യയിലെ താപവൈദ്യുത കമ്പനി നിലയങ്ങൾ എടുക്കേണ്ടി വരുന്നു.
എടുക്കാൻ
സ്വാഭാവികമായിട്ടും ആ കൽക്കരി എന്ന് പറയുന്ന അടിസ്ഥാന വസ്തുവാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന്. ആ അടിസ്ഥാന വസ്തുവിൻ്റെ വില കൂടുമ്പോൾ ആ അതുപയോഗിച്ചുണ്ടാക്കുന്ന വൈദ്യുതിയുടെ വില ഉയരുകയും ആ വില കൊടുക്കേണ്ടി വരുന്നത് ആരായി മാറുന്നു?
ജനങ്ങൾ.
ഉപഭോക്താക്കൾ ഉയർന്ന വില കൊടുക്കേണ്ടി വരുന്നു. ഇതാണ് ആതിര ചോദിച്ച ചോദ്യത്തിനുള്ള സിമ്പിളായിട്ടുള്ള ആൻസർ, ആരെയാണ് ബാധിക്കുന്നത്. അങ്ങനെ ഓരോ വിഷയങ്ങളും ഇപ്പോൾ നേരത്തെ ആതിര ചോദിച്ചു, അതായത് മോദി എവിടെ പോകുമ്പോഴും അദാനിക്കൊരു ബിസിനസ്. ഓസ്ട്രേലിയ പോയപ്പോൾ ഈ കൽക്കരികളുടെ കാര്യത്തിലാണ് ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആരാണ് നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്ത് ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഈ വിഷയങ്ങളെ നമ്മൾ ഏറ്റെടുക്കുന്നില്ല.
അപ്പോ രാജ്യത്തിന്റെ പ്രതിനിധി എന്ന് പറയുന്നതിനെക്കാട്ടിലും അദാനിയുടെ പ്രതിനിധി എന്ന് വിളിക്കേണ്ടി വരില്ലേ?
അവിടെ നിന്ന് മോഡി അത് അവിടെ നിന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് മോദി പണത്തിന് വേണ്ടി അന്നത്തെ എസ് ബി ഐ ചെയർമാനും എം ഡിയുമായിരുന്ന അരുന്ധതി ഭട്ടാചാര്യ വിളിക്കുന്നു. അരുന്ധതി ഭട്ടാചാര്യ നേരിട്ട് ഇടപെട്ട് അദാനിക്ക് ആവശ്യമായ ഫണ്ടിങ് നൽകുന്നു. ഇതെല്ലാം അന്നുണ്ടായ കാര്യമാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന വിഷയം എന്താ? നമ്മളെ ബാധിക്കും. നമ്മൾ എൽ ഐ സി വലിയൊരു വിശ്വാസമുള്ളൊരു സ്ഥാപനമാണ്.
അതെ,
ആ എൽ ഐ സി ഈ അദാനിയുടെ മുപ്പത് കമ്പനികളിൽ മുപ്പത്തി നാലായിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യണം.
ഇൻവെസ്റ്റ് ചെയ്തിട്ട്
ആര് പറഞ്ഞിട്ട്? കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ട്. അല്ല, അങ്ങനെയല്ല, ഞങ്ങളെ വിദഗ്ധരായ ആളുകൾ അദാനിയുടെ കമ്പനിയുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി വലിയൊരു ബിസിനസ് സ്ഥാപനമാണ്, ശക്തമായ സ്ഥാപനമാണ്, ഞങ്ങളുടെ പോർട്ട്ഫോളിയോ ഡിസിഷൻസൊക്കെ എടുക്കുന്നതിലൊന്നും അവർക്കാർക്കും ഒരു പങ്കുമില്ല എന്നൊക്കെ ഭംഗി വാക്കൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ലോകത്തെ ഏത് പൊട്ടനും മനസ്സിലാവും, മുപ്പത്തിനാലായിരം കോടി രൂപ എൽ ഐ സി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ട്, പൊളിറ്റിക്കലായിട്ടുള്ള സമ്മർദ്ദം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. പൊട്ടന്മാരോട് പറയാൻ പറ്റും ഞങ്ങൾ അങ്ങനെയാണ് ഡിസിഷൻ എടുത്തതെന്ന്. അതല്ല, കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത്. അതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്?
ഈ മുപ്പത്തിനാലായിരം കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഈ ക്രെഡിബിലിറ്റി ഇല്ലാത്ത, ലോകത്ത് ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു കമ്പനിയാണെന്നാണ് അദാനി ഗ്രൂപ്പിനെ ലോകത്തെ പല ഫിനാൻഷ്യൽ ഏജൻസികളും വിലയിരുത്തുന്നത്. നമ്മൾ വലിയ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റ കാര്യം മാത്രം ചോദിക്കാം, നാളെ ബി ജെ പിയുടെ ഭരണം പോയിട്ടുണ്ടെങ്കിൽ അദാനിയുടെ കമ്പനികളുടെ ഓഹരികളുടെ സ്ഥിതി എന്തായിരിക്കും? അത് എൽ ഐ സി മനസ്സിലാക്കുന്നുണ്ടോ? അപ്പോൾ എൽ ഐ സി ഇൻവെസ്റ്റ് ചെയ്ത പണത്തിന് പണം ആരുടെയാണ്? എന്റെയും ആതിരയും ഈ രാജ്യത്തെ ജനങ്ങളുടെ പ- പണമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ജനങ്ങളുടെ.
അപ്പോൾ എൽ ഐ സിയുടെ പോലും ക്രെഡിബിലിറ്റി അപകടപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതാണ് പ്രശ്നം.
മാധ്യമങ്ങളെ വരെ വിലക്കെടുത്തില്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം മാധ്യമങ്ങളും ആരുടെ കയ്യിലാണ്? എൺപതെന്ന് എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലുണ്ട്.
ആ. ഉം.
ഇനി മോഡി സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമങ്ങൾ പോലും ഈ അദാനിയുടെ അംബാനിയുടെയും കയ്യിലാണ്.
ഉം.
കാരണം വിമർശനം എന്ന് പറ- അതായത് ഒരു രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടെന്ന് കാണിക്കാൻ ചില രംഗങ്ങൾ ഒരുക്കി കൊടുക്കണം.
ഉം.
മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ ജനാധിപത്യം ഇല്ല, പക്ഷേ ജനാധിപത്യം ഉണ്ടെന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കണം. ആ പ്രതീതി ജനിപ്പിക്കുന്നതിന് ചില ഒപ്പോസിഷൻ ശബ്ദങ്ങളും എതിർ ശബ്ദങ്ങളുണ്ട്. ആ എതിർ ശബ്ദം നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്. മനസ്സിലായില്ലേ? നമ്മൾ തന്നെ കാശ് കൊടുത്ത് എതിർ ശബ്ദങ്ങൾ. അപ്പോൾ പുറത്ത് പുറം ലോകത്ത് നമ്മൾ എന്താ കാണുന്നത്? ഓ, ഇന്ത്യയിൽ ഭയങ്കര ജനാധിപത്യമുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്, ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഗവൺമെൻറ്റിനെ വിമർശിക്കുന്ന ആ അതിൻ്റെ റീച്ച് എവിടെയാണെന്നും ഗവൺമെൻറ് അനുകൂലിക്കുന്നവരുടെ റീച്ച് ഏത് ലെവലിലാണെന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കണം.
ഉം.
മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്.
അതെ.